ആണ് മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ അവരുടെ ആ കാലഘട്ടത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിടേണ്ടി വന്നത്. അപ്പൊ അതിനൊക്കെ നിലപാടുകളിൽ ഉറച്ചതുകൊണ്ട് സധൈര്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ ഇവിടെ വേണ്ടതുപോലെ പ്രചരിപ്പിച്ച് അതിന് നേതൃത്വം നൽകിയ വലിയ മഹാനാണ് മഹാ മഹാന്മാർ പലരുണ്ട്. അതിൽപ്പെട്ട പ്രമുഖനാണ് മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു. അപ്പൊ അവരെ നാമ നാമത്തിലാണ് അവിടുത്തെ പ്രവേശനത്തിന്റെ പ്രധാന കവാടം.
പ്രധാന കവാടം.
അതിന്റെ ഒരു ഭംഗിയും അതിന്റെ ഒരു അനുഗ്രഹമൊക്കെ വളരെ വലുതായി. പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന നമ്മളെ വിശ്വാസത്തിന്റെ ഒരു ഭാഗമുണ്ട്. ഇത് ദീനിന്റെ സംഘടനയാവുമ്പോൾ ആ ദീനിന്റെ സംഘടനയോട് ബന്ധപ്പെട്ട ഇതുപോലുള്ള വലിയ സമ്മേളനങ്ങളും മറ്റൊക്കെ നടത്തപ്പെടുമ്പോൾ നമ്മൾ മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാര്, അള്ളാഹുവിന്റെ ഔലിയാ തുടങ്ങി വലിയ വലിയ മഹാന്മാരോടൊക്കെ അവരെ മുൻനിർത്തിക്കൊണ്ട് അവരെ കൊണ്ട് തപസ്സുൽ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇതിന്റെ വിജയത്തിന് വേണ്ടി ദുആ ചെയ്യും. സിയാറത്ത് ചെയ്യാൻ കഴിയണതായ മഹാന്മാരുടെ മഖ്ബറയിലൊക്കെ സിയാറത്ത് ചെയ്യും. അപ്പൊ അതൊക്കെ കാരണം അവരെ ഒരു പ്രത്യേകമാവുന്ന ഒരു സഹായങ്ങളും അവരെ പ്രത്യേകമാവുന്ന ഒരു നോട്ടവും ഒക്കെ ഈ സമ്മേളനത്തിന് ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം ഉള്ളവരാണ് നമ്മള്.
അതെ അതെ.
ആ അപ്പൊ അദൃശ്യമായ അപ്പൊ ബദറില് പിന്നെ മലായിക്കത്ത് സഹായിച്ചു എന്ന് പറഞ്ഞു എന്നതുപോലെ അവരെ സഹായങ്ങളൊക്കെ നമുക്കുണ്ടാവും. അത് മലായിക്കത്തിന്റെ സഹായം അവിടെ ഉണ്ടാവും. ഇത് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.